ഹലോ, ഏവർക്കും റൂട്ട്സ് ആൻഡ് റൂട്ട്സിന്റെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. ഞങ്ങളുടെ ഈ വർഷത്തെ ക്രിസ്മസിന്റെ ഒരുക്കങ്ങളാകട്ടെ ഞങ്ങളുടെ ഈ ബ്ലോഗിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ലൂക്കയാണെങ്കിൽ കിണ്ടിയിലൊക്കെ പോകാൻ തുടങ്ങിയ കാരണം ക്രിസ്മസിന്റെ തുടക്കം തൊട്ട് നവംബർ തൊട്ട് സാന്താക്ലോസിന്റെ കാര്യവും നമ്മുടെ christmas tree യുടെ കാര്യവും എല്ലാ ദിവസവും വീട്ടിൽ വന്ന് പറയും. എവിടെ ഒരു ട്രീ കണ്ടാലും പുള്ളിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ, നമ്മുടെ വീട്ടിലും ട്രീ വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കാരണം തന്നെ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ നവംബർ പകുതിയോടുകൂടെ തന്നെ നമ്മളൊരു ട്രീയും സാന്താക്ലോസും അതിനുള്ള ഡെക്കറേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളും എല്ലാം വാങ്ങി. അപ്പം ലൂക്കയാണെങ്കിൽ നമ്മൾ ഈ ഡെക്കറേഷൻ ട്രീ മേക്ക് ചെയ്യാനും ഡെക്കറേഷനും പരിപാടികളൊക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നിനും ഒരു മടിയില്ലാതെ ഏതൊരു ഹെൽപ്പ് ചോദിച്ചാലും നമ്മുടെ കൂടെ നിന്ന് തന്നെ ചെയ്തു തന്നു.
എല്ലാ ഹെൽപ്പും ചെയ്തു തരുന്നുണ്ടെന്ന് ഡിജോ പറഞ്ഞായിരുന്നെങ്കിലും ലൂക്ക ഇടയ്ക്ക് വഴക്കും ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതിന്റെ കണക്കിന് ഡിജോയുടെ കയ്യിൽ നിന്ന് ലൂക്കായ്ക്കിട്ട് കിട്ടുകയും ചെയ്തു. ഇടയ്ക്ക് പുള്ളിക്കാരൻ പിണങ്ങി ഒരു സൈഡിലൊക്കെ പോയിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ വന്നു.
പിന്നെ നമ്മൾ ട്രീയും സാന്താക്ലോസ് ഒക്കെ മേടിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് സാന്താക്ലോസ് മാത്രം ലൂക്കയുടെ ഒരു ഇതായിരുന്നു കേട്ടോ. ലൂക്കയായിരുന്നു സാന്താക്ലോസിനെ നിയന്ത്രിച്ചോണ്ടിരുന്നത്. നമ്മുടെ റൂമിൽ നിന്ന് സാന്താക്ലോസിനെ ഹാളിലേക്ക് കൊണ്ടുവന്നതും അവിടുന്ന് എവിടെ പ്ലേസ് ചെയ്യണമെന്ന് പറഞ്ഞത് എല്ലാം ലൂക്കയുടെ പരിപാടിയാണ്. അപ്പോഴപ്പോ പോയി സാന്താക്ലോസിന് ഉമ്മ കൊടുക്കുന്നു, അതിലെ ഗിഫ്റ്റ് പൊതിയാനായിട്ട് അമ്മേനെ സഹായിക്കുന്നു. ഇതെല്ലാമായിരുന്നു ലൂക്കയുടെ അന്നത്തെ ഒരു എൻജോയ്മെന്റ്. പിന്നെ നമ്മൾ ട്രീ ഉണ്ടാക്കിയ ദിവസം അല്ല കേട്ടോ പുൽക്കൂട് ഉണ്ടാക്കിയ, പിറ്റേ ദിവസം ഉണ്ടാക്കിയ. കാരണം അന്ന് ലേറ്റ് ആയ കാരണം ഞങ്ങൾ കിടന്നു. പിന്നെ ഞാൻ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് വന്ന് പിറ്റേ ദിവസം ഞങ്ങൾ പുൽക്കൂടിന്റെ പണി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഒരു കട്ട് ബേസ് ബോർഡൊക്കെ എടുത്തു. അതിന്റെ മെഷർമെന്റ് കറക്റ്റ് മെഷർമെന്റ് ഒന്നും അല്ല, നമ്മളൊരു തട്ടിക്കൂട്ട് പുൽക്കൂട്. പിന്നെ അതിനെ അതിന്റെ കൂരയൊക്കെ ആണെങ്കിൽ ഞങ്ങൾ മൾച്ചായിട്ട് കേട്ടോ, പശ തേച്ചിട്ട് മളിച്ചിട്ട് കൊടുക്കുക ചെയ്തത്. മളിച്ചിട്ടു. പിന്നെ താഴെ തന്നെ ആയിട്ട് ചെറിയൊരു പുൽക്കൂടും കാര്യങ്ങളെല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്തെടുത്തു. പിന്നെ കുറച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസിന്റെ കുറച്ച് കട്ടിങ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കാരണം ഈ നമ്മൾ വെച്ചേക്കുന്ന ഈ വെള്ള തുണി അതുകൊണ്ട് മറയ്ക്കാം. പിന്നെ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾ കൂടുതൽ ഉപയോഗിച്ചത് നമ്മുടെ ഈ ഫ്രണ്ടിൽ കാണുന്ന മൾച്ചാ കേട്ടോ, കളർഫുൾ ആയിരുന്നല്ലോ. അത് കാരണം അതൊരു അട്രാക്റ്റീവ് ആകുന്ന കാരണം ഞങ്ങൾ അതാ യൂസ് ചെയ്തത്. പിന്നെ കുറച്ച് മെ നമ്മൾ സ്റ്റോണും ഇട്ടു, അത് തികയാത്ത സ്ഥലത്തെല്ലാം സ്റ്റോണും ഇട്ടു. പിന്നെ ഇതായിരുന്നു കേട്ടോ ഒരു ഫൈനൽ ഔട്ട് വന്നത്. പിന്നെ ഈ പുൽക്കൂട്ടിലുള്ള ആൾക്കാരെ എല്ലാം ലൂക്ക അപ്പോഴപ്പോ എടുത്തോണ്ട് പോവും. പക്ഷെ നല്ലൊരു കാര്യം എന്ന് പറയട്ടെ, അത് തിരിച്ച് അതുപോലെ തന്നെ കൊണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പുൽക്കൂടിന്റെ വർക്കും ഈ christmas tree യും അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്മസ് പാപ്പയും എല്ലാം ഗിഫ്റ്റും എല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പുറത്തും ഡെക്കറേറ്റ് ചെയ്തു കേട്ടോ. കാരണം നമ്മൾ ഇവിടങ്ങളിലെല്ലാം നമ്മൾ നോക്കുവാണെങ്കിൽ എല്ലാ വീടും നല്ലവണ്ണം ഡെക്കറേറ്റ് ചെയ്യും. പക്ഷെ എല്ലാ എല്ലാവരുടെയും വീട് ഡെക്കറേറ്റ് ചെയ്ത പോലെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്തില്ലെങ്കിലും ഒട്ടും ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് മോശമല്ലേ. അതുകൊണ്ട് നമ്മുടെ അന്ന് ബ്രിക്സ് വർക്കൊക്കെ ചെയ്തില്ലേ, അതേലും നമ്മുടെ വീടിന്റെ മേളിലും പിന്നെ നമ്മുടെ ഫെൻസ് ചെയ്തെടുത്തും നമ്മുടെ ഗാർഡൻ അടുത്ത് അകത്തും എല്ലാം ചെറിയ തോതിൽ നമ്മൾ ലൈറ്റ് ഇട്ട് ഡെക്കറേറ്റ് ചെയ്തു കേട്ടോ.
ഈ വർഷത്തെ ക്രിസ്മസിന് ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. നമ്മൾ ഈ വീട്ടിൽ വന്നിട്ടുള്ള നമ്മുടെ ആദ്യത്തെ ക്രിസ്മസ് ആണ്. അപ്പം അതിന്റെ ഒരുക്കങ്ങളൊക്കെ ആയിരുന്നു ഇത്. അപ്പം ഞങ്ങളുടെ ക്രിസ്മസ് വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വേറൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ.